കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ഒരു ഡിവിഷനിൽ പോലും പി പി ദിവ്യയെ പരിഗണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ വാർത്തകൾ പ്രചരിക്കുന്നു. പി പി ദിവ്യയ്ക്ക് അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പോ അതല്ലെങ്കിൽ പാർട്ടി ഗ്രാമങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു അസംബ്ലി മണ്ഡലമോ സമ്മാനമായി നൽകും എന്നുള്ളത് ഇവർക്കാർക്കും അറിയില്ലേ എന്നൊരു ചോദ്യം വരികയാണ്. P P Divya C P I എമ്മിൻ്റെ വേണ്ടപ്പെട്ട ആളല്ലേ? കാരണം സി പി ഐ എമ്മിൻ്റെ പി ശശി ഉൾപ്പെടെയുള്ളവർ വളരെയധികം പ്രാധാന്യത്തോടെ കരുതുന്ന നേതാവാണ് P P Divya. P P ദിവ്യയുടെ നാവുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണല്ലോ അവരുടെ ഏറ്റവും വലിയ മഹത്വമായി പാർട്ടി തന്നെ പരിഗണിക്കുന്നത്. അതായത് കണ്ണൂരിലെ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം, അതിൽ പി പി ദിവ്യ വഹിച്ച പങ്ക് എത്രത്തോളം വലുതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഇപ്പോഴും അവർ സോഷ്യൽ മീഡിയയിൽ ഒരു ഉളുപ്പുമില്ലാതെ ആഘോഷിച്ചടിച്ച് തിമർത്ത് ഉല്ലസിച്ച് നടക്കുകയാണ്. അവർക്ക് ജില്ലാ പഞ്ചായത്തിൽ ഇനി ഒരു ഡിവിഷനിൽ മത്സരിക്കുന്നത് എന്തിനാ? അസംബ്ലിയിൽ മത്സരിക്കുക, പാർട്ടി അധികാരത്തിൽ വീണ്ടും വരികയാണെങ്കിൽ മന്ത്രിയാവുക, അതാണ് പി പി ദിവ്യയുടെ ഹൈലൈറ്റ്. ഏതായാലും പി പി ദിവ്യ തന്നെ സോഷ്യൽ മീഡിയയിൽ പറയുന്നു, തനിക്കെതിരെ പാർട്ടി പിരിഞ്ഞു എന്നൊക്കെ പറയുന്നത് വ്യാജ പ്രചരണമാണ്, പാർട്ടി വലിയ തോതിൽ തന്നെ തന്നെ പരിഗണിക്കാൻ ഇരിക്കുകയാണെന്നുള്ളത്. ഏതായാലും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ തിരിച്ചു പിടിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. കോൺഗ്രസിന് ഷുവറാണ് കണ്ണൂർ കോർപ്പറേഷൻ. കണ്ണൂർ കോർപ്പറേഷൻ കോൺഗ്രസ് തന്നെ നിലനിർത്തും, അതിൽ യാതൊരു തർക്കവുമില്ല. അതിനോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തും കൃത്യമായി കോൺഗ്രസ് തിരിച്ചു പിടിക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ലാ പഞ്ചായത്തും കണ്ണൂർ കോർപ്പറേഷനും രണ്ടും പിടിച്ചെടുത്തുകൊണ്ട് മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. സി പി ഐ എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങൾ പിണറായി പോലും ഒരുപക്ഷെ ജയിക്കുമോ എന്നുള്ള സാഹചര്യം ഇപ്പോൾ വലിയ രീതിയിൽ അവിടെ ആശ്ചര്യത്തിലാണ്. കാരണം K SUDHAKARAN നേരിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡി സി സിയുടെ പ്രസിഡന്റായ മാർട്ടിൻ ജോർജ് ഉൾപ്പെടെ എല്ലാവരും ശക്തമായി തന്നെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏകോപിപ്പിക്കുകയാണ്. കണ്ണൂരിൽ ക്രമസമാധാന അന്തരീക്ഷം തിരിച്ചു വരണമെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നേ മതിയാവൂ എന്ന ഒരു സന്ദേശവുമായി K SUDHAKARAN പര്യടനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പിണറായി അടക്കം എല്ലാ മേഖലയും കണ്ണൂരിൽ സമസ്ത മുന്നേറ്റം K SUDHAKARAN പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു.
തളിപ്പറമ്പും മട്ടന്നൂരും ധർമ്മടവും ഒക്കെ അടങ്ങുന്നതാണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം എന്ന് ആലോചിക്കുക. അവിടെയാണ് K SUDHAKARAN ഒരു ലക്ഷത്തി പതിനായിരം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഇക്കുറി ജയിച്ചത്. അങ്ങനെയുള്ളിടത്ത് ഇത്തവണ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അതേ രീതിയിലുള്ള വാശി കണ്ണൂരിൽ ഇപ്പോഴുമുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴും അതേ വാശിയിൽ തന്നെയാണ് യു ഡി എഫും യു ഡി എഫിൻ്റെ സഖ്യകക്ഷികളും നിൽക്കുന്നത്.